ചോരയിൽ കുളിച്ച് കുടൽമാലയും കടിച്ചു പിടിച്ചു വരുന്ന ഈ വരവുണ്ടല്ലോ, ഇതാണ് ചോപ്പന്തറയുടെ ക്ലൈമാക്സ്. കീഴ്ജാതിക്കാരനായ ചോപ്പന് മേൽജാതിയിൽ പെടുന്ന ഒരു പെൺകുട്ടിയുമായുള്ള അടുപ്പം അതൊരു വഴക്കാവുകയും ആ വൈരാഗ്യം ചോപ്പനെ ഇല്ലാതാക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. മദ്യം കൊടുത്തു മയക്കി കൂട്ടം ചേർന്ന് മർദ്ദിച്ചും വെട്ടിപ്പരിക്കേൽപ്പിച്ചും ചോപ്പനെ കൊല്ലാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്തു ചെയ്തിട്ടും ജീവനെടുക്കാൻ മാത്രം പറ്റുന്നില്ല. തൻ്റെ തൊടയിലെ ഏലസ് എടുത്ത് മാറ്റിയാൽ മാത്രമേ തന്നെ വധിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കി അതും അവർ കൈക്കലാക്കുന്നു. തുടർന്ന് കൂട്ടം ചേർന്ന് ചോപ്പനെ അവർ കൊന്നുകളഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് ആ തറവാടിനും ആ നാടിനും സംഭവിച്ചുകൊണ്ടിരുന്ന നിരന്തരമായ അനിഷ്ട സംഭവങ്ങൾക്കൊടുവിൽ ഇങ്ങനെയൊരു ക്ഷേത്രം ഉണ്ടാക്കി ചോപ്പനെ ഇവിടെ കുടിയിരുത്തുകയായിരുന്നു. ഇതാണ് ചെനപ്പറമ്പിലെ ഞങ്ങളുടെ ചോപ്പൻകാവ്. തുടർന്ന് വർഷാവർഷം കുംഭമാസത്തിലെ വെളുത്തവാവിന് ഇവിടെ ഉത്സവാഘോഷം നടത്തും. ഉത്സവത്തിൻ്റെ രണ്ടാം നാൾ പുലർച്ചെ നാല് മണിക്ക് ചോപ്പൻ്റെ ജീവിതചരിത്രം പറയുന്ന ചോപ്പൻതിറ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് അരങ്ങേറും. ഒരേ സമയം തന്നെ സങ്കടവും ഭയവും ഉളവാക്കുന്ന ഈ ഒരു തിറയാട്ടം കാണാൻ ആ നാട് മുഴുവൻ അന്നേരം അവിടെ ഉണ്ടായിരിക്കും. വ്യത്യസ്തമായ തിറയാട്ടം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും കേട്ടോ.
ചിനപ്പറമ്പിൽ ഊക്കുവരുത്തിടുന്നൊരു സ്വാമി വെട്ടുമൂർത്തിയേ.